ഇഷ്ടമാ, ഇഷ്ടമാ, നല്ല മോനാണ്ടോ.
ഇഷ്ടാ. JCB.
ഇത് JCB അല്ലേ മോനെ ഇത്?
ഓ എന്തോ ധീരന്റെ കണക്ക് സുന്ദരനാവണോ?
ഉം.
തരാം തരാം, സുന്ദരനാവട്ടെ, സുന്ദരനായിട്ട് എടുത്ത് തരാലോ. അനങ്ങല്ലേ അനങ്ങല്ലേ, കണ്ണടച്ച. ആ അടുപ്പിക്കാം, കാറ്റടി.
ആ കാറ്റടിപ്പിക്കാം.
ദാണ്ട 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 കാറ്റ്. അയ്യോ ദാ വന്ന് കാറ്റ്. ചേട്ടൻ പിന്നെ അടങ്ങിയിരുന്നോളും. വേണ്ട വേണ്ട, അപ്പുചേട്ടനൊന്നും ചെയ്യണ്ട.
മുടി
ഏതിന്റെ ഏതാ സ്വിച്ചോ?
അംബ്ലീസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുഞ്ഞുങ്ങളുടെ haircut ചെയ്യാൻ വേണ്ടി രണ്ടുപേരെയും കൊണ്ട് ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ.
മോനെ മുടിവെട്ടുന്ന ഇഷ്ടമാണോ? മുടിവെട്ടുന്ന ഇഷ്ടമാണോ? ഇഷ്ടമാ, ഇഷ്ടമാ, നല്ല മോനാണ്ടോ.
സ്റ്റൈലായിട്ടിരിക്കുവോ? സുന്ദരനാക്കണേന്ന് പറ.
സുന്ദരനാക്ക, സുന്ദരനാക്ക.
ഫോണോ?
ഫോണോ?
ഏത് ഫോണാ? അത് ഫോണല്ല.
ഇതാണോ? ഇതാണോ?
ആ
അത് റീമോട്ടാ മോനെ.
എന്തിനാ? മോനെ അനങ്ങാതിരിക്കണേ. മേലെ കൊച്ചിനെ സ്റ്റൈലാക്കണം.
ആ കേട്ടോ,
JCB.
ഇത് JCB അല്ലേ മോനെ ഇത്?
വീരമണി കണ്ടനെ ആരാ പഠിപ്പിച്ചേ?
JCB ആന്നോ ചേട്ടൻ വെട്ടുന്നേ?
അപ്പൊ ചേട്ടനാണോ അവിടെ ഇങ്ങനെ പഠിപ്പിച്ചു കൊടുത്തേ കുഞ്ഞിന്?
JCB അല്ല മോനെ അത്. JCB ആണോ?
തരാം.
തരാ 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 തരാ. ഇത് വെട്ടിക്കണം.
1 2 3 JCB തരും കുഞ്ഞിന്. ഓ എന്തോ ഇനി ഇപ്പുറത്തും കൂടെ കഴിഞ്ഞിട്ട് JCB.
ഇനി
ഞാൻ തല അനക്കരുതേ, തല അനക്കല്ലേ. ആ വലിയ JCBയും തരാം കേട്ടോ.
ബാക്ക്.
ആ എല്ലാം തരും. കുനിഞ്ഞ് ഒന്ന് കുനിഞ്ഞ്. അനങ്ങല്ലേ അനങ്ങല്ലേ. തരാം, പിന്നെ തരാം. അമ്പിളിയമ്മ തരാമല്ലോ JCB കുഞ്ഞിന്. അമ്മ JCB കൊടുക്കണേ കുഞ്ഞിന്. ധീരന്റെ കണക്ക് സുന്ദരനാവണോ?
എനിക്കത് വേണം.
തരാം തരാം, മൊത്തം തീരട്ടെ.
എന്റെ കൈയില്ലാത്തോണ്ട്.
കൈയൊന്നും ഇല്ല അജുവിന്. അയ്യോ, എൻ്റെ അജുവിന്റെ കൈ എവിടെ പോയി?
എവിടെ പോയി?
അയ്യോ, എന്റെ മോന്റെ കൈ എന്തിയേ? അജുട്ടാ
തീർന്നോ?
ഇല്ലില്ല. ആ, അനക്കാതെ തല. ഹലോ, അപ്പൂപ്പനാണോ?
ഇപ്പോഴാണോ
എവിടെ പോയി അപ്പൂപ്പൻ?
അപ്പൂപ്പൻ കൊണ്ട് വിട്ടിട്ട് പോയോ?
ഉണ്ട്, അപ്പുറത്തുണ്ട്. അനങ്ങാതിരി.
കാറ്റടിക്കുന്ന?
നോക്കട്ടെ നോക്കട്ടെ,
കാറ്റടിക്കുന്നത് വേണം മോനെ.
ആ, വേണം വേണം,
സുന്ദരനായി നോക്കട്ടെ.
തരാം തരാം, സുന്ദരനാവട്ടെ, സുന്ദരനായിട്ട് എടുത്ത് തരാലോ.
എടുക്കുക. അമ്മ എടുത്തോ അമ്മ. അമ്മ എടുത്തോ.
അനങ്ങല്ലേ അനങ്ങല്ലേ. കണ്ണടച്ചോ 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 കണ്ണടച്ചോ.
അയ്യോ,
കാറ്റടിക്കുന്ന ഓഫാണ്, ഓഫായ.
കാറ്റടിക്കുന്നതിനെ
ആ താറ്റ അടിപ്പിച്ചെന്നെ
ഈ അങ്കിൾ അടുപ്പിച്ച് തരും കാറ്റ് കേട്ടോ.
അങ്കളെ, കാറ്റടിപ്പിക്കണം.
അടുപ്പിക്ക അടുപ്പിക്കടി. കാറ്റടിപ്പിക്കാം
യോ, ഒരു മുടി വെട്ടുന്നതിൻ്റെ.
കാറ്റടിപ്പിക്കാങ്കളെ.
പിന്നെ ഇത് പിടിക്കോ?
നല്ല കുട്ടനായിട്ടിരി. വേഗം കാറ്റടിപ്പിക്കണമെങ്കിൽ നല്ല കുട്ടനായിട്ടിരിക്കണം.
എന്നെ കാറ്റടിപ്പിച്ചോ?
ആ, അടുപ്പിക്കോ കാറ്റടി.
കാറ്റടിപ്പിക്കാം.
എന്റെ കൈ കാറ്റടിപ്പിക്കുന്നു.
ദാണ്ട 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 കാറ്റ്. അയ്യോ, ദാ വന്ന് കാറ്റ്. ആ, കാറ്റടിപ്പിച്ചല്ലോ.
ആ, സൂപ്പറായല്ലോ അജിക്കുട്ട, സൂപ്പറായല്ലോ.
കാറ്റടിച്ചേ കാറ്റടിച്ചേ.
ഇഷ്ടപ്പെട്ടോ കാറ്റടിച്ചത്?
എനക്കത് വേണം.
തരാം. കോണക്കും വന്നാ മതിയില്ലേ?
ആ, വീട്ടിൽ പോകുന്നതിന് മുമ്പ് തരും.
അപ്പുച്ചേട്ടന് വെട്ടുമ്പോ കുഞ്ഞിന് തരാം.
എനിക്കത്
കണ്ണടച്ചിരിക്കണേ, ഒരു സൂത്രമുണ്ട്, ഒരു സൂത്രം.
പേടിയാണ്.
ഇതെന്തിനാ പേടിക്കണ്ട?
പേടിക്കണ്ട, അമ്മച്ചിയല്ലയോ.
ഇതില്ലേ JCB വെച്ച് ചെയ്യണ പോലെ ഉള്ളു.
എന്നാ ഒന്നും പേടിക്കണ്ട.
Good boy, good boy.
നല്ല കുട്ടിയാ കേട്ടോ, കുട്ടൻ നല്ല കുട്ടിയാണ് കേട്ടോ.
ആ.
അപ്പൊ ചേട്ടൻ തരും, എടുത്ത് തരും. ആ, തരും. എന്നാ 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 കാറ്റടിപ്പിക്കുന്ന തരാവേ. ആ, അതാണ്. അടങ്ങിയിരിക്കേ, അടങ്ങിയിരുന്നാലേ തരൂ. അജുക്കുട്ടൻ പറന്നു പോവോ?
ഇല്ല.
ഓ, പിടിച്ചിരുന്നോ? നോക്കട്ടെ, സുന്ദരനാണോ നോക്കട്ടെ. അവിടെ വേറെ.
ഓക്കെ,
അപ്പുച്ചേട്ടാ വാ വാ.
ആ.
ഇനി അജിക്കുട്ടന്റെ കഴിഞ്ഞു, ഇനി അപ്പുച്ചേട്ടൻ.
ഞാൻ
യോ, എന്റെ പൊന്നെ, ചാടി അങ്ങ് ഇറങ്ങി.
ഇവനാൾ അടിപൊളിയാണ് കേട്ടോ.
അപ്പൊ ചേട്ടനെ ഈസി അടിക്കും.
ഞാനല്ല, അപ്പുച്ചേട്ടൻ ഒറ്റയ്ക്ക്. ആ അങ്കിള് ചെയ്തോളും.
ഒരു ഇത്തിരി നീങ്ങി തരാമോ? ഞാനൊന്ന്
ഞാൻ ചെയ്തോളും.
സൈഡ് ഒതുക്കിയിട്ട് ആ ആ
സൈഡ് ഒതുക്കിയിട്ട് ടോപ്പ് ഞാനിങ്ങനെ പൊക്കി തന്നെയാണോ നിർത്തുന്നത്, അല്ലെങ്കിൽ സൈഡിലോട്ട് ആക്കിയാണോ ചെയ്യുന്നത്?
സൈഡിലോട്ടാ ചെയ്യുന്നേ.
ആണല്ലേ?
ആ,
ഞാൻ ഏസി അടിച്ചോളാം.
ഹലോ സഖാവേ,
എന്നിട്ട് ഞാൻ ഏസി അടിച്ചോളാം.
വേണ്ട, തണുക്കുന്നോ? ഇപ്പോഴും പനിയാ.
അങ്കിളെ ഇന്ന് വെട്ടിക്കോ. ഞാൻ ഈ റിമോട്ട് അപ്പൊ ചേട്ടനെ നോക്കാം, വീടെടുക്കാം.
ആണോ? റിമോട്ടിലാണോ വീഡിയോ എടുക്കുന്നേ?
ആ.
എവിടെ പോവാ?
എനിക്ക് മാന്താൻ പറ്റുന്നില്ല.
അവിടൊക്കെ മുടി കിടക്കുന്നു, ചവിട്ടണ്ട, ഇങ്ങി വാ മോനെ.
മറ്റേ JCB എടുക്കാം. കുഞ്ഞ് JCB.
അപ്പൊ ചേട്ടൻ പിന്നെ അടങ്ങിയിരുന്നോളും. വേണ്ട വേണ്ട, അപ്പൊ ചേട്ടനൊന്നും ചെയ്യണ്ട.
മാന്തണം മാന്തണം.
ഇതാ അങ്കിള് ചെയ്തോളും.
ഞാൻ മാന്തിത്തരാം.
വേണ്ട. അപ്പോ അജുക്കുട്ടാ അത് മാറ്റ്.
ഇത് JCB ആണ്.
അത് JCB അല്ല മോനെ, ഇതാണ് JCB. അത് JCB അല്ല.
അജുനെ ഇവിടെ നിർത്തട്ടെ ഈ അങ്കിളിനെ ഹെൽപ്പ് ചെയ്യാനായിട്ട്. അജുക്കുട്ടാ, അജുമോനെ. ഓ, മേക്കപ്പ് ചെയ്യുവാന്നോ അടുത്തത്? ഏത് ഓൺ ചെയ്ത്? അത് ഓൺ ചെയ്തോ? അവിടെ വെക്ക്, മുറിയുവേ.
ഇത് JCB ആയിരുന്നു.
അവിടെ വെയ്യ് വാവേ.
അമ്മച്ചി, ഇതെന്ത് ഇതെന്ത് അമ്മച്ചി?
ഏതിന്റെ ഏതാ?
ഇതെന്ത്?
സ്വിച്ചോ? എന്തിനാ? വേണ്ട.
ഓൺ ചെയ്ത്.
ഓൺ ചെയ്തെന്നവൻ.
കൊച്ചിനെ മെഷീൻസ് ഒക്കെ കണ്ട് അത് ഇഷ്ടപ്പെട്ടിരിക്കുവാണ്. അമ്മ വിളിച്ചാൽ അങ്ങ് വരത്തൊന്നുമില്ല അമ്മേനെ.
നമുക്ക് ഇവിടെ രണ്ട്
എന്താ ചെയ്യാൻ പോവാ?
അവിടെ കിടക്കണോ? തല കഴുകണോ? തല കഴുകണോ? തല കഴുകണോ കുഞ്ഞെ? തല കഴുകണ്ടേ?
തലേ വെള്ളം ഒഴിക്കുന്ന ഭയങ്കര പേടിയാ. തല കഴുവട്ടെ? തലയിൽ വെള്ളം ഒഴിക്കട്ടെ? തലയില് മഴ വെള്ളം വരട്ടെ? ഓ, വീണ്ടും എടുക്കുവാ സ്പ്രേ. അത് പഠിച്ച്
കൊച്ചിന് മെഷീനൊക്കെ ഓണാക്കാൻ അതാ ഇഷ്ടം.
ഒരു പ്രാവശ്യം കണ്ടാ മതിയല്ല. ഈ ചെടിക്ക് സ്പ്രേ അടിച്ചു വിടാം.
ആ ചെടിക്ക് സ്പ്രേ
ചെടിക്ക് ദാഹിക്കുന്നെന്ന് ഇച്ചിരി വെള്ളം കൊടുക്ക്.
ചെറിയ അയ്യോ വയ്യ, ഇങ്ങനെ ചെറിയൊരു സ്പ്രേ കൊടുത്തില്ലേ.
ചെടിക്കകത്തോട്ടൊഴിക്ക്. ഇച്ചിരി വെട്ടട്ടെ മോനെ, ഇല്ലെങ്കിലേ വീട്ടിൽ വയലന്റാ.
അപ്പുചേട്ടൻ ഭയങ്കര സൈലന്റ് അല്ലേ? അദ്ദേഹമോ
അതെല്ലായിടും ഒരുപോലെ തന്നെ.
ഫുൾ ടൈം കളിയാണ് ആള്.
ആ, കളിച്ചാ മതി കുഞ്ഞിന്.
സെറ്റിലിങ്ങനെ മറന്നു കളിക്കുമായിരിക്കും. എല്ലാവരുടെയും ബെസ്റ്റല്ലേ. ഞാൻ
എല്ലാവരുടെയും കൂടെ നടന്നോളും.
ആണോ?
എല്ലാ
ഇച്ചിട്ട് പോവാണ്, ഈ മുടി പോവാണ് ഈ ഉള്ളത്.
ആ മുടി പോകാനാ വെള്ളം അടിക്കുന്ന വെച്ച്.
ആണോ?
പേര് ചോദിച്ചോ? അങ്കിളോട് പേര് പറ കുഞ്ഞിന്റെ.
അറിഞ്ഞ്
എന്താണ്? Arjun.
ഹായ് Arjun. അപ്പുചേട്ടന്റെ പേരെന്തുവാ പറ.
അമ്മ അമ്മ
അമ്മയോ?
Amarnath.
Amarnath എനിക്ക് കിട്ടിയതാ.
അമ്മ പറഞ്ഞാ മതി.
Amarnath.
Amarnath.
അയ്യോ, ഈ ആന്റിക്ക് ഒന്നും അറിഞ്ഞൂടാ അല്ലേ അപ്പൂട്ടാ?
ഓ, എനിക്ക് മനസ്സിലായില്ല. എന്തോ ചേട്ടന്റെ പേരെന്താ?
അമ്മ
Amarnath. ഇപ്പൊ മനസ്സിലായി.
ഇനിയിപ്പോ മനസ്സിലായല്ലോ.
അമ്മയുടെ പേരെന്തുവാ?
Ambilidevi.
അപ്പൂപ്പന്റെ പേരെന്തുവാടാ?
അപ്പൂപ്പന്റെ പേര്?
ബാലചന്ദ്രൻ.
ബാലചന്ദ്രൻ അപ്പൂപ്പൻ. അമ്മൂമ്മയുടെയോ?
ചേച്ചിമാരുടെ പേരെന്തുവാ?
മഹേശ്വരി അമ്മൂമ്മ.
ആ, ചേച്ചിമാരുടെ.
ചേച്ചിമാരുടെ പേര്
മീനാക്ഷി ചേച്ചി.
മീനാക്ഷി ചേച്ചി.
വാടകയ്ക്ക്.
ലൈന് മാറിയ.
എന്താ മോനെ?
ലൈന് മാറിയ.
ദാഹം മാറിയോന്നോ? ആ, ദാഹം മാറി, പേടിക്കല്ല. ഇഷ്ടപ്പെട്ടോ?
മുടിയെല്ലാം ഷോർട്ടാക്കി മോനെ.
ഇഷ്ടപ്പെട്ടോ? ഫ്രണ്ടിൽ ഇച്ചിരി. ആർക്കാ ഇഷ്ടപ്പെട്ടെ?
എനിക്ക്.
മോനെ, അടുത്ത വട്ടം ഇങ്ങോട്ട് തന്നെ വരുമോ മുടി വെട്ടാൻ വേണ്ടിട്ട്?
ആ, വരും.
ആ, ഓക്കെ.
കസ്റ്റമർ.
കസ്റ്റമറായി.
2 ദിവസം കഴിയുമ്പോ അവൻ ഇതെല്ലാം എടുത്ത് വെച്ച് തിരിച്ച് ചെയ്യാതിരുന്ന ഭാഗ്യം.
മതി.
സുന്ദരനായോ?
Thank you.
Okay, welcome.
Thank you.
Welcome.
എല്ലാം പറഞ്ഞു.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം.